ഹായ് ഹലോ, Bhanukutti ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ സന്തോഷത്തോടെ ഞാൻ ഷെയർ ചെയ്യുവാണ്. നമ്മുടെ ഭാനുകുട്ടന്റെ പേരിൽ നമ്മുടെ ചേർത്തല മായിത്തറ അമ്പലത്തിൽ വെച്ചിട്ട് ഒരു ചെറിയ ഉണ്ണിയൂട്ട് വഴിപാടുണ്ടായിരുന്നു. അതിന്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഭാനുകുട്ടന്റെ അമ്മുമ്മയാണ് ഈ നേർച്ച നേർന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും കൂടെ പോകാനായിരുന്നു പ്ലാൻ. പക്ഷേ എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂ കാരണം പോകാൻ സാധിച്ചില്ല. പകരം ഇവിടുന്ന് എല്ലാവരും ഫാമിലി ഉൾപ്പെടെ പോയി. കൂടാതെ എന്റെ സ്ഥാനത്ത് നിന്ന് അവളുടെ മേമയാണ് ആ ചടങ്ങെല്ലാം നടത്തിയത്. അന്നത്തെ ഉണ്ണിയൂട്ട് വഴിപാട് നടത്തിയത് നമ്മളായിരുന്നില്ലേ? അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് സന്തോഷത്തോടെ എല്ലാ കുഞ്ഞുങ്ങൾക്കും ചെയ്യാൻ സാധിച്ചു. എനിക്ക് പോകാൻ പറ്റിയില്ല എന്നൊരു സങ്കടം മാത്രമേ ഉണ്ടായുള്ളൂ. എന്തായാലും ആ ഒരു വലിയൊരു നേർച്ച നല്ല രീതിക്ക് നടന്നു. നമ്മുടെ ആൾ അവിടെ ചെന്നപ്പോൾ തന്നെ ഭയങ്കര ബലൂണൊക്കെ കണ്ടപ്പോൾ തന്നെ ആൾ ഓക്കെ ആയിരുന്നു. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴും നല്ല ചൂടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ ഒത്തിരി ആൾക്കാരുടെ സൗണ്ടും ആ ബോക്സിന്റെ സൗണ്ടൊക്കെ കേട്ടപ്പോൾ ആൾ കുറച്ച് അലമ്പായിരുന്നു. കുഞ്ഞുമക്കൾക്ക് വേണ്ടി വഴിപാടുകൾ നടത്തുന്നതിൽ ഏറ്റവും പ്രാധാന്യമുള്ളൊരു വഴിപാടാണിത്, ഉണ്ണിയൂട്ട് വഴിപാട്. ഒത്തിരി കുഞ്ഞുമക്കളുണ്ടായിരുന്നു ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട്. എല്ലാ കുഞ്ഞുമക്കളും ഇങ്ങനെ നിരന്നിരിക്കുന്നത് കാണുമ്പോൾ തന്നെ ഒത്തിരി സന്തോഷമാണ് നമുക്കുണ്ടാകുന്നത്. എല്ലാവരും നല്ല കുട്ടി മുണ്ടൊക്കെ ഉടുത്തൊക്കെ ആയിരുന്നു ഇരുത്തിയത്. നമ്മുടെ ആൾക്ക് ചെറിയൊരു പട്ടുപാവാടയും ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തത് നമ്മുടെ അർത്തിങ്കൽ ടെൻസി ചേച്ചി അടുത്തായിരുന്നു സ്റ്റിച്ച് ചെയ്യിപ്പിച്ചത്. ചേച്ചി നല്ല ആ സമയത്ത് പെട്ടെന്ന് തന്നെ എനിക്ക് സ്റ്റിച്ച് ചെയ്ത് തന്നു. എന്തായാലും അത് അടിപൊളിയായിരുന്നു. ഏറെ നേരത്തെ അമ്മമാരുടെ പരിശ്രമത്തിനൊടുവിൽ കുഞ്ഞുമക്കളെല്ലാവരും തന്നെ ഒരു കുറച്ചെങ്കിലും ചോറ് കഴിച്ചിട്ടുണ്ടായി. അപ്പോൾ എന്തായാലും ആ ഒരു ചടങ്ങ് വളരെ സന്തോഷത്തോടെ നടന്നു. ദൈവം അനുഗ്രഹിച്ച് യാതൊരുവിധ തടസ്സവും ഇല്ലാതെ നടക്കാൻ സാധിച്ചു. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ചെറിയൊരു വ്ളോഗ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വ്ളോഗ് കാണുമ്പോഴേക്കും എല്ലാവർക്കും ടേക്ക് കെയർ.